നമസ്കാരം. Kannur A D M Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത, പി പി ദിവ്യ എന്ന കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കേസിലെ ഏകപ്രതി, അവർക്കെതിരെ കുറ്റപത്രം അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഏതായാലും ആ വിഷയമല്ല നാം ഇവിടെ പറയുന്നത്. ഈ ഭരണത്തിലിരിക്കുന്ന സർക്കാർ ഭരണത്തിൽ ഭരണം തുടങ്ങിയ ശേഷം ഉണ്ടായിട്ടുള്ള സർക്കാരുമായി ബന്ധപ്പെട്ട സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന പല കേസുകളിലെയും കുറ്റപത്രം സമർപ്പിക്കുന്നതിനുള്ള കാലതാമസത്തെ കുറിച്ചും ആ കേസന്വേഷണങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് വഴിതെറ്റിച്ചു വിട്ടതിനെക്കുറിച്ചും അവർക്ക് വേണ്ടപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തെക്കുറിച്ചും ഒന്ന് ചെറുതായി പറയാൻ വേണ്ടി മാത്രമാണ്. അതായത് ഇന്ന് ഈ കുറ്റപത്രം പി പി ദിവ്യക്കെതിരെ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ഒരു വലിയ കാര്യം കോടതിക്ക് മുന്നിൽ തങ്ങളിതാ സമർപ്പിക്കുന്നു എന്ന് കാണിക്കുന്ന കേരള പോലീസ്, കേരള ഗവൺമെൻറ് നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് കേരള സമൂഹത്തിന് അവരോട്, ഈ പോലീസ് സംഘത്തോട്, എസ് ഐ ടി എന്ന പോലീസ് സംഘത്തോട്, സർക്കാരിനോട് ചോദിക്കാനുള്ളത്. ഇവിടെ രണ്ടാമതൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ നാളുകളിൽ കോട്ടയത്ത് ഏതാണ്ട് നാൽപ്പത്തി ഒമ്പത് ദിവസങ്ങൾക്ക് മുമ്പ് ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തതിനെ റാഗിംഗ് ചെയ്തതിനെ സംബന്ധിച്ചുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് സംഭവം നടന്ന് നാൽപ്പത്തി ഒമ്പതാം ദിവസം, അതായത് ഇന്നലെയാണ്. ഇങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ നിരവധി നിരവധി കാര്യങ്ങൾ, അതായത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലും ജർമ്മനിയിലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം കാലങ്ങളായി നിൽക്കുന്ന രാഷ്ട്രങ്ങളിൽ എങ്ങനെയായിരുന്ന് എങ്ങനെയായിരുന്നോ പോലീസിനെ ഉപയോഗിച്ച്, നിയമത്തെ ഉപയോഗിച്ച്, കോടതിയെ ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റ് ഭരണകർത്താക്കൾ ഭരണ തേർവാഴ്ച നടത്തിയത്, അതുപോലെയാണ് ഇപ്പോൾ ഈ കൊച്ചു കേരളത്തിൽ രണ്ടാമതൊരവസരത്തിൽ പിണറായിക്കാരൻ വിജയൻ എന്ന വ്യക്തി മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ച് ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. അതായത് ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ അദ്ദേഹം മരണപ്പെട്ടിട്ട് മാസങ്ങളായ ശേഷമാണ് കോടതിയിൽ ഒരു കുറ്റപത്രം നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണശേഷം സമർപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്ത് ഒലക്കയാണ് ഈ പോലീസ് ഇത്രയും ദിവസം ഇവിടെ ചെയ്തത് എന്ന് കേരള സമൂഹം അവരോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളുടെ പോലീസിനെ കൊണ്ട് എന്ത് പ്രയോജനമെന്ന് സമൂഹം ചോദിക്കുന്നു. രണ്ടാമതൊരു കാര്യം കൂടി, ഈ പറയുന്ന വെറ്റിനറി വയനാട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരനെ കൊന്ന ശേഷവും കൂട്ടുകാർ റാഗ് ചെയ്ത് കൊന്ന ശേഷവും അവിടെയും പോലീസ് നൽകിയ കുറ്റപത്രം തങ്ങളുടെ തങ്ങളുടെ പാർട്ടികൾ, തങ്ങളുടെ കുട്ടി കുരങ്ങന്മാരായ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് ഫാബ്രിക്കേറ്റഡ് കുറ്റപത്രം ഉണ്ടാക്കിപ്പിക്കാൻ നാണമില്ലേ പോലീസെ എന്നാണ് സമൂഹത്തിന് ചോദിക്കാനുള്ളത്. അത് ഒരു കാര്യമാണെങ്കിൽ ഇതാ ഇവിടെ ഗാന്ധിനഗർ, കോട്ടയത്ത് ഗാന്ധിനഗർ കോളേജിൽ നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞ് ക്രൂരമായി ക്രൂരമായി അതിക്രൂരമായി ജൂനിയർ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച ആ വിദ്യാർത്ഥികളെ മേലുള്ള കുറ്റപത്രം ഈ കഴിഞ്ഞ ദിവസമാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും ദിവസം ഓരോ കേസിലും ഈ സർക്കാരും പോലീസും സമയമെടുക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ട അവരുടെ പ്രതികളെ സംരക്ഷിക്കാൻ എന്തെല്ലാം ക്ലോസ് അവർക്ക് ഇതിൽ എഴുതി ചേർക്കാൻ പറ്റും. കോടതിയുടെ മുന്നിൽ എത്തുമ്പോൾ തെളിവില്ലെന്നും അല്ലെങ്കിൽ കോടതിയിൽ ന്യായാധിപന് നൽകേണ്ട കള്ളത്തെളിവുകൾ അല്ലെങ്കിൽ ഇതിൽ പ്രാവീണ്യം നേടിയ ഈ ഒമ്പത് വർഷം കൊണ്ട് പോലീസിന്, അതായത് സർക്കാരിന് ദാസ്യപ്പണി ചെയ്യുന്ന പോലീസ് ഇത്തരത്തിൽ കുറ്റപത്രം തയ്യാറാക്കുന്നതിൽ കള്ളക്കുറ്റപത്രം കേസിനെ വഴിതെറ്റിച്ചു വിടാൻ കഴിയുന്ന രീതിയിൽ എഴുതാൻ കഴിയുന്ന മഹാന്മാരായ പോലീസുകാരെ കൊണ്ട് എഴുതി കൊടുത്ത് തങ്ങളുടെ കുട്ടി സഖാക്കളെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് ഇവർക്ക് നാണമില്ലേ ഇതൊക്കെ ചെയ്യാനെന്ന് ഈ കേരള സമൂഹത്തിന് ചോദിക്കേണ്ടി വരും. അവർ ഇതിനു വേണ്ടിയാണ് ഇത്രയും ദിവസം ഇത് വെച്ച് താമസിപ്പിച്ചത് എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കൂടാതെ ഈ കഴിഞ്ഞ ദിവസം മറ്റൊന്നുകൂടെ പറയേണ്ടി വരും. പോലീസ്, നിയമം, കോടതി, ഇതിനെ എല്ലാം പോലീസ്, സർക്കാർ, കോടതി, നിയമം ഇതെല്ലാം അവരുടെ പോക്കറ്റിലാണ്. ഇനി മറ്റൊന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഈ വിഷയ വിഷയം നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഭരണത്തിലിരിക്കുന്ന പത്താം വർഷം ദാ ഇപ്പോൾ കൊടകര കുഴൽപ്പണത്തിന്റെ കേസിലെ തട്ടിപ്പ് B J P B J P നേതാക്കളെ മുൾമുനയിൽ നിർത്തി അത് ബി ജെ പി നേതാക്കൾ കൊണ്ടുവന്ന കുഴൽപ്പണമാണ് എന്നൊക്കെ പറഞ്ഞ് ഇ ഡി അന്വേഷിച്ചപ്പോൾ ഇ ഡി അന്വേഷണം കേന്ദ്ര വാങ്ങാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിതാ പ്രതിഷേധ പ്രകടനമൊക്കെ ഉണ്ടായിരിക്കുന്നു. ഇത് ആരെ കാണിക്കാൻ, ആരെ ആരെ ഇതിപ്പോ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനും ഇതാ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്കെതിരെ സിന്ദാബാദ് വിളിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ മകൾക്കെതിരെയുള്ള കേസിൽ നിങ്ങൾ ഒന്നും ചെയ്യരുത് എന്ന് കാല് പിടിക്കാൻ പോയതും ഇവിടുത്തെ സമൂഹത്തിനറിയാം. ഏതായാലും ഒക്കെ ആകെ ഒരു പാലം വലിയും അല്ലെങ്കിൽ ഒത്തുകളിയുമാണ് ഇവിടെ നടക്കുന്നതെന്നും അടുത്തനിരു അഞ്ചു വർഷം കൂടി മഹാനായ തനിക്കും തൻ്റെ കൂടെയുള്ള പരിണിതപ്രജ്ഞരായ എൻ്റെ പിണിയാളന്മാർക്കും ഇരിക്കാൻ അല്ലയോ കേന്ദ്രം ഭരിക്കുന്നവരെ നിങ്ങൾ അവസരം ഒരുക്കിത്തരണം എന്ന് തന്നെയാണ് പറയാതെ ഈ ഈ പറയാതെ പറയുകയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഏതായാലും തങ്ങളുടെ ഭരണം ഇരിക്കുമ്പോൾ, തങ്ങളുടെ പോലീസ് ഉള്ളപ്പോൾ, കോടതിയും നിയമവും തങ്ങളുടെ പോക്കറ്റിലിരിക്കുമ്പോൾ മകൾ മകളുടെ മകൾ കൈക്കൂലി വാങ്ങിയതും അല്ലെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിച്ചിരുന്നാലും അതെല്ലാം ഒതുക്കി തീർക്കാൻ കഴിയുന്ന ഭരണ പ്രാവീണ്യമുള്ള ഒരു പ്രജാപതിയെ കേരളത്തിന് കിട്ടിയല്ലോ എന്ന് നമുക്ക് എന്തോ പറയുക വലിയ വായിൽ സംസാരിക്കാം. ഇനി ഒരിക്കൽ കൂടി ഉടുപ്പം തച്ചിരിക്കുകയാണ് നിങ്ങളെയൊക്കെ ഭരിച്ച് അങ്ങ് സേവിച്ചു കൊള്ളാൻ ഈ ഏറ്റവും വലിയ പ്രജാപതി. ഏതായാലും ഇങ്ങനെ ഈ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഈ നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്റെ, കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാസം, അതായത് അദ്ദേഹം മരിക്കുന്നത് ഒക്ടോബർ നവംബർ ഒക്ടോബർ മാസം, October, November, December, January, February, March, ഏഴാം മാസം കോടതിക്ക് മുന്നിൽ കുറ്റപത്രം നൽകി എന്നൊരു മഹത്കൃത്യം, അതായത് പി പി ദിവ്യ എന്ന ഒരേ ഒരു കുറ്റക്കാരി മാത്രമാണ് ഉള്ള ഉള്ളത് എന്ന് അറിയിച്ചുകൊണ്ടുള്ള കുറ്റപത്രം നമ്മുടെ Kerala police S I T നൽകിയിരിക്കുന്നു. എന്തേ മഹത്വരം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ നാൽപ്പത്തൊമ്പത് ദിവസമെടുത്ത് മറ്റൊരു കുറ്റപത്രം ഇതാ റാഗിങ് റാഗ് ചെയ്ത പാവം കൊച്ചുകുട്ടികളെ റാഗ് ചെയ്ത് ക്രൂ ക്രൂരമായി റാഗ് ചെയ്ത് കുട്ടികൾ വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ പ്രതികൾ ആനന്ദം കണ്ടെത്തി എന്നുവരെ എന്ന അത്തരത്തിൽ ഉള്ള ആ കൊച്ചുകുട്ടികൾ, ആ കൊച്ചുകുട്ടികളെ വേദനിപ്പിച്ചവർ തങ്ങളുടെ സഖാക്കളായതുകൊണ്ട് അവരെ രക്ഷിക്കാൻ, കുട്ടി സഖാക്കളായതുകൊണ്ട് അവരെ രക്ഷിക്കാൻ നാൽപ്പത്തി ഒമ്പത് ദിവസമെടുത്ത മഹത്കൃത്യവും ഈ സർക്കാരും കോടതിയും പോലീസും ചെയ്തിരിക്കുന്നു. ഇതൊന്നും ഇവിടുത്തെ ജനം അറിയുന്നില്ല. ഇനിയും കൊണ്ട് വോട്ട് ചെയ്യുക. ഈ പ്രജാപതി ദാ വീണ്ടും നിങ്ങളെ ഭരിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.